Hi everyone, it's me Doctor Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് ഷുഗർ നമ്മൾ ഒരു മാസത്തേക്ക് നിർത്തിയാൽ നമുക്കുണ്ടാവുന്ന കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടർന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ എനിക്കുണ്ടായ കുറച്ച് ബെനിഫിറ്റ്സും ഞാൻ ഇതിൻ്റെ കൂടെ കമ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷുഗർ മാത്രമല്ല, നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള സ്റ്റാർച്ച് ഫുഡ് നമ്മൾ ഇതിനോടൊപ്പം തന്നെ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഷുഗർ മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പാക്കറ്റ് ഫുഡിൽ വരുന്ന പാക്കറ്റ് ഫുഡിൽ നമുക്ക് റിഫൈൻഡ് ആയിട്ടുള്ള സ്റ്റാർച്ച് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രിങ്കിൾസ് ആയാലും ഇപ്പോൾ ലേസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ നമ്മൾ ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ അതിൽ സ്റ്റാർച്ച് കണ്ടൻറ്റ് ഉണ്ട്. അവർ ആഡഡ് ഷുഗർ സീറോ എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ ഷുഗർ ഇല്ലല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ പല സിറ്റുവേഷൻസ് അനുസരിച്ച് നമ്മൾ ഷുഗറിൻ്റെ ഉപയോഗം കണ്ടുവരുന്നുണ്ട്. കുറേ കാര്യങ്ങൾക്ക് നമ്മൾ ഷുഗർ ഡിപ്പെൻഡ് ചെയ്ത് വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തിയാലുള്ള ഒരു കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ നമുക്ക് മുഖത്തുള്ള ഫാറ്റ് കുറയ്ക്കാനായിട്ട്, ആ പഫിനെസ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. രണ്ടാമത്തെ ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവർക്ക് ഈ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ ബാഗ് പോലെ തൂങ്ങി കിടക്കുന്നത് കാണാം, പഫിനെസ് കാണാം. അത് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇൻഫ്ലമേഷനും പെയിനും കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് വീക്കം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബെല്ലി ഫാറ്റ്, നമുക്ക് ബെല്ലി ഫാറ്റ് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. പിന്നെ നമുക്ക് നമ്മുടെ മൂഡ് ഇമ്പ്രൂവ് ചെയ്യാനും നമുക്ക് ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാനായാലും വളരെയധികം സഹായിക്കും. ഇപ്പോൾ പഠിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് ക്ലിയർ ആക്കാനായിട്ട് വളരെയധികം സഹായിക്കും. ഇപ്പോൾ ഡ്രൈ സ്കിൻ ആയാലും ഓയിലി സ്കിൻ ആയാലും നമുക്ക് ആക്നെയൊക്കെയുള്ള സ്കിന്നായാലും നമുക്കതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. പിന്നെ അടുത്തെന്ന് പറയുന്നത് എഡിമ, നമുക്ക് നീര് വയ്ക്കുന്നതൊക്കെ തടയാനായിട്ട് നമുക്ക് ഈ ഷുഗർ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സഹായിക്കും. പിന്നെ മെയിൻ ഫാക്ട് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം, നമ്മുടെ വൃക്കകളുടെ ആരോഗ്യം, നമ്മുടെ നാഡികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. പിന്നെ ഡയബറ്റീസിൻ്റെ മെയിൻ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് റെറ്റിനോപ്പതി, ന്യൂറോപ്പതി, നെഫ്രോപ്പതിയാണ്. അപ്പം റെറ്റിനോപ്പതി എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണുകളെ ബാധിക്കുന്നതാണ്. നെഫ്രോപ്പതി എന്ന് പറയുമ്പോൾ കിഡ്നി, നെഫ്രോ എന്ന് പറയുമ്പോൾ കിഡ്നി റിലേറ്റഡ് ആണ്, കിഡ്നീനെ ബാധിക്കുന്നതാണ്. ന്യൂറോ എന്ന് പറയുമ്പോൾ നാഡികളെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. അപ്പോൾ ഈ മൂന്നാണ് ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻ. അപ്പോൾ നമുക്ക് കണ്ണുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായാലും നമ്മുടെ വൃക്കകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായാലും നമ്മുടെ നെർവ്സിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായാലും ഇത് വളരെയധികം സഹായിക്കും. പിന്നെ നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ടും വളരെയധികം സഹായിക്കും. എനിക്ക് പേഴ്സണലി ഉണ്ടായ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് എനിക്ക് ഞാനൊരു ഫിഫ്റ്റി ഫോർ കെ ജി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ബെല്ലി കുറച്ചുണ്ടായിരുന്നു കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബും ഷുഗറും കട്ട് ചെയ്തു. ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ കുറച്ച് കഴിക്കാറുള്ളൂ, അല്ലാതെ കഴിക്കുന്നൊരു വ്യക്തിയല്ല. പക്ഷേ കാർബോഹൈഡ്രേറ്റ് ഫുഡ് ഭയങ്കരമായിട്ട് ലിമിറ്റ് ചെയ്തു. ലിമിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ആക്നേസ് കുറഞ്ഞു, എൻ്റെ ഓയിലി സ്കിൻ കുറഞ്ഞു, പിന്നെ എനിക്ക് ബെല്ലി ഫാറ്റ് കുറഞ്ഞു. അതായത് നമുക്ക് ഈ പാൻറ്റൊക്കെ ഇടുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ പാൻറ്റൊക്കെ ലൂസാവുന്നത്. പിന്നെ അടുത്തുണ്ടായ ഒരു ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓവറോൾ എൻ്റെ സ്കിന്നാണ് എനിക്ക് ഏറ്റവും ഇമ്പ്രൂവ് ആയി എന്ന് തോന്നിയത്. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ സ്കിന്നിന് വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെൻറ്റോ അങ്ങനെ ഇപ്പോഴൊന്നും ചെയ്യാറില്ല. ഞാൻ ആകെ ഒരു മോയ്സ്ചറൈസർ മാത്രമേ ഞാൻ തേക്കാറുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് വേറൊരു ക്രീമോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്യാറില്ല. എനിക്ക് സ്കിന്നാണ് ഏറ്റവും നല്ല ഇമ്പ്രൂവ് ആയത്. പിന്നെ എൻ്റെ ബെല്ലി ഫാറ്റ് കുറഞ്ഞു, പിന്നെ വെയിറ്റ് ഓൾറെഡി കുറഞ്ഞു. ഒരു ഫിഫ്റ്റി ഫോറിൽ നിന്ന് ഒരു അമ്പതിക്ക് നാല് കിലോ കുറഞ്ഞു. ഇപ്പം ഞാനത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ പിന്നെ എൻ്റെ മുഖം ഭയങ്കര വീർത്തിരിക്കണ മുഖമായിരുന്നു. ഞാനിവിടെ ഫോട്ടോ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അത് കറക്റ്റായിട്ട് സ്ലിമ്മായി. പക്ഷേ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു വെയിറ്റ് കുറയ്ക്കരുത്, ഭംഗി പോവുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പല കാര്യങ്ങളും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഹെൽത്താണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വരുന്നത്. ഭംഗിയൊക്കെ സെക്കൻഡ് ഫാക്റ്റാണ്. നമ്മൾക്ക് ഉള്ള ഒരു ഒരു ബോഡിയിൽ നമ്മൾ ഭംഗി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്റ്റ്. അല്ലാതെ ഭംഗിക്ക് വേണ്ടി തടി വയ്ക്കുക എന്നതല്ല ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം. പിന്നെ എന്ന് പറയുന്നത് തിന്നായിട്ടുള്ള ആൾക്കാരിലാണ് ഏറ്റവും ലൈഫ് സ്പാൻ അഥവാ ആയുസ് കണ്ടുവരുന്നത്. അത് പല സ്റ്റഡീസും ജപ്പാനിൽ നടത്തിയ സ്റ്റഡീസൊക്കെ പറയുന്നുണ്ട്. കാരണം ജപ്പാനിലെ ആളുകളെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവർ വളരെ തിന്നാണ്. കാരണം അവരുടെ ഫുഡിങ് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു സൂപ്പർ ഫുഡിങ് രീതിയാണ് അവരുടെ ഫുഡിങ് എന്ന് പറയുന്നത്. അവർക്ക് ലൈഫ് സ്പാൻ ഒത്തിരി കൂടുതലാണ് നമ്മളെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ. അവിടെ നൂറ് വയസ്സായിട്ടുള്ള ആൾക്കാർ അവരുടെ സ്വന്തം കാര്യം നോക്കാനായിട്ട് ഉള്ള ആരോഗ്യം അവർക്കുണ്ട്. മെയിനായിട്ട് അവരുടെ ഫുഡിങ്ങും ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെയാണ് ഇതിന് കാരണം. പിന്നെ അവർ ഷുഗർ ഇൻടേക്ക് വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്. അവർ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കുറച്ചും കൂടി ഫാറ്റി ആയിട്ടിരിക്കുന്ന ഒരു കൺസെപ്റ്റാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് എപ്പോഴും നമ്മുടെ പ്രിഫറൻസ് കൊടുക്കേണ്ടത് നമ്മുടെ ഹെൽത്തിനാണ്. നമ്മൾ ഏറ്റവും തിന്നായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മുടെ ഐഡിയൽ വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് വണ്ണം കൂടുന്തോറും നമുക്ക് അസുഖങ്ങളുടെ ചാൻസസ് വളരെയധികം കൂടും. നമുക്ക് ഡയബറ്റീസ് ആയാലും കൊളസ്ട്രോൾ ആയാലും ഹൈപ്പർ ടെൻഷൻ ആയാലും ഒക്കെ റിലേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വെയിറ്റിനെയാണ്. അപ്പോൾ വെയിറ്റ് ഉള്ളവർ എന്തായാലും കുറയ്ക്കാൻ ശ്രമിക്കണം. നിങ്ങൾ ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ നിങ്ങൾ എന്തായാലും കുറയ്ക്കാൻ ശ്രമിക്കുക തന്നെ വേണം. ജിമ്മിൽ പോകണം.
അല്ലാത്തവർ നടക്കാൻ ശ്രമിക്കണം. ഫുഡ് ലിമിറ്റ് ചെയ്യണം. പ്രോട്ടീൻ ഇൻടേക്ക് കറക്റ്റായിട്ട് എടുക്കണം. കാർബായാലും ഷുഗറായാലും കുറച്ചാലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ പ്രോട്ടീൻ കറക്റ്റായിട്ട് ഇൻടേക്ക് ചെയ്യണം. അല്ലാതെ വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്ഷീണവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ പ്രോട്ടീൻ കറക്റ്റായിട്ട് എടുക്കുക, എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുക, നമ്മൾ വെയിറ്റ് കുറയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പ്രായമാകും തോറും നമുക്ക് അസുഖങ്ങളുടെ ടെൻഡൻസി വളരെയധികം കൂടും. ഇപ്പോൾ വണ്ണം ഇല്ലാത്തവരാണെങ്കിലും നിങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബെല്ലി ഫാറ്റ് എന്ന് പറയുന്നത് വളരെ കോമൺ ആണ് ഇന്ത്യയിൽ. വണ്ണം കുറഞ്ഞവർക്ക് ബെല്ലി ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വയറ് കുറയ്ക്കാൻ ശ്രമിക്കണം. നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് ഉണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കണം. ഷുഗർ ഇൻടേക്ക് കുറയ്ക്കാൻ ശ്രമിക്കണം.